ഹലോ, എന്റെ ചിന്തകളുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ ഒരു ക്രിസ്മസ് കാലമൊക്കെ അല്ലേ? അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാനത് നോട്ടീസ് ചെയ്തായിരുന്നു. ആ ഒരു കാര്യം പറയാം. ഈ ക്രിസ്മസിന് എല്ലാ മലയാളികളും തന്നെ നെഞ്ചിലേറ്റി പാടുന്നൊരു പാട്ടാണ് യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ. എനിക്ക് വളരെ ഇഷ്ടമുള്ള പാട്ടാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് ഞാൻ ഒത്തിരി ലിറിക്സ് മീനിങ് ഒക്കെ നോക്കുന്ന ഒരാളാണ്. അതുകൊണ്ടായിരിക്കാം ഞാനിത് നോട്ടീസ് ചെയ്തതാണ്. അതിനകത്തൊരു വരിയുണ്ട്, താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു, തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. വളരെ മനോഹരമായ ഒരു പാട്ടിലെ നല്ല വരികളാണ്. പക്ഷേ നമ്മൾ ബൈബിൾ നോക്കുകയാണെങ്കിൽ താരകം കണ്ടു വന്നത് ആക്ച്വലി ആട്ടിടയന്മാരല്ല, താരകം നോക്കി വന്നത് വിദ്വാൻമാരാണ്, അല്ലെങ്കിൽ രാജാക്കന്മാരാണ്. പക്ഷേ അതാണ് ബൈബിളിൽ പറയുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ, വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിലൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെല്ലാം പാടിപ്പതിഞ്ഞ പാട്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അർത്ഥം ശ്രദ്ധിക്കില്ലായിരിക്കും. എന്താണെങ്കിലും ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. ഈ ലിറിക്സ് മനോഹരമായി എഴുതിയത് എ.ജെ. ജോസഫ് സാറാണ്, യേശുദാസ് സാറാണ് പാടിയത്. അതുകൊണ്ട് ഇവരുടെ ഒന്നും പേര് പറയാൻ പോലും എനിക്കൊരു യോഗ്യതയൊന്നുമില്ല. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ് മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ. വളരെ മനോഹരമായൊരു പാട്ടാണ്, വളരെ പ്രത്യാശ തരുന്നൊരു പാട്ടാണ്. ആ പാട്ടിനകത്തൊരു വരിയുണ്ട്, മധ്യാകാശത്തിങ്കൽ മണിപ്പന്തലിൽ മണവാട്ടി സഭയുടെ.